അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദു. ബഹുമാന്യരായ സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിനെ അറിയുവാനുള്ള ശ്രമത്തിലാണല്ലോ നാം ഏർപ്പെട്ടിരിക്കുന്നത്. അവനറിയുവാൻ അവൻ സൃഷ്ടിച്ച സൃഷ്ടിലോകത്തെപ്പറ്റി അറിയണം എന്നാണ് നാം കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ സൂചിപ്പിച്ചത്. സൃഷ്ടികളിൽ സവിശേഷമായ സൃഷ്ടിയാണ് മനുഷ്യൻ. സൃഷ്ടിലോകത്ത് ഏറ്റവും സവിശേഷതയുള്ള സൃഷ്ടി മനുഷ്യൻ. അവന് വേണ്ടിയാണ് എല്ലാം സൃഷ്ടിച്ചത്, അവന് വേണ്ടി ആണ് എല്ലാം സൃഷ്ടിച്ചത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. അപ്പോൾ എത്ര മഹത്തരമാണ് മനുഷ്യൻ്റെ സ്ഥാനം. വഖലഖലക്കും മാ ഫിൽ അർദി ജമീഅൻ സുമ്മസ്തവാ ഇലസ്സമാഇ ഫസവ്വാഹുന്ന സബ്അ സമാവാത്. ഖലഖലക്കും നിങ്ങൾക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചത്. മാ ഫിൽ അർദി ജമീഅൻ, ഭൂമിയിലുള്ള സർവ്വതും നിങ്ങൾക്ക് വേണ്ടിയാണ് സൃഷ്ടിച്ചത്. സുമ്മസ്തവാ ഇലസ്സമായി, പിന്നെ ആകാശത്തിലേക്കും തിരിഞ്ഞു, അവയും ശരിപ്പെടുത്തി വ്യവസ്ഥപ്പെടുത്തി നിങ്ങൾക്കുപയോഗിക്കുവാൻ. അപ്പോൾ മനുഷ്യൻ്റെ സ്ഥാനം, മനുഷ്യനാണ് പ്രധാനിയായ സൃഷ്ടി. അവനാണ് അള്ളാഹു മഹത്വം നൽകിയിരിക്കുന്നത്. ഈ മഹത്വം അവൻ്റെ ഈ ഒരു ശരീരത്തിനാണോ എന്നാണ് നാം കഴിഞ്ഞ ക്ലാസ്സിലൂടെ അല്പം ചില കാര്യങ്ങൾ സൂചിപ്പിച്ചത്. വിശുദ്ധ ഖുർആൻ ചോദിക്കുന്നു, അഅന്തും അശദ്ദു ഖൽഖൻ അമിസ്സമാഉ, നിങ്ങളാണോ ഏറ്റവും ശക്തമായ സൃഷ്ടി, അതല്ല ആകാശമോ? ബനാഹ, അത് അവൻ സൃഷ്ടിച്ചതാണ്. നിങ്ങൾ മുകളിൽ നോക്കിയാൽ കാണുന്ന ആകാശലോകം, ഭദ്രമായ ആകാശലോകം, അതിശക്തമായ ആകാശലോകം സൃഷ്ടിച്ചത് അവനാണ്. അതിനേക്കാൾ ശക്തരാണോ നിങ്ങൾ? അല്ലെങ്കിൽ അത്ര പവറുള്ളവരാണോ നിങ്ങൾ? എന്താണ് നമുക്ക് ഉത്തരം പറയാനുള്ളത്? ശാരീരികമായി വളരെ ദുർബലരാണല്ലോ മനുഷ്യൻ. വിശുദ്ധ ഖുർആൻ ഉണർത്തിത്തന്നു അത്. വഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ ദുർബലനായ അവസ്ഥയിലാണ്. ആ ശരീരമൊക്കെ പറഞ്ഞാൽ വളരെ ദുർബല ശരീരം. അങ്ങനെയാണ് അവനെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. നോക്കൂ, ഈ കാണുന്ന ചുറ്റുപാടുകളിലുള്ള പല സൃഷ്ടികളെക്കാളും എത്ര ദുർബലനാണ്. അല്പം വെയിലുകൊണ്ട് നിന്നാൽ തളർന്നു പോകുന്ന ഒരു ശരീരം, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു ശരീരം, വൈകുന്നേരം വരെ നിന്ന് വെയിൽ കൊള്ളുന്ന ഒരുപാട് ജീവജാലങ്ങൾ, ഒരുപാട് സസ്യങ്ങൾ, മരങ്ങൾ തളരാതെ നിൽക്കുന്നു. മനുഷ്യന് കഴിയില്ല. കൊടും തണുപ്പിൽ പ്രത്യേക സംവിധാനങ്ങളില്ലാതെ മനുഷ്യന് ജീവിക്കാൻ കഴിയില്ല. ആ ശരീരം എത്ര ദുർബലമാണ്. ഇനി കേൾവിശക്തി നോക്കൂ. അവനേക്കാൾ ശക്തമായ കേൾവിയുള്ളവ, ഘ്രാണശക്തി, വാസനിക്കുവാൻ വാസനിച്ച് കാര്യങ്ങൾ അറിയാനുള്ള കഴിവ്, എത്ര ദുർബലമാണ് മനുഷ്യൻ. ഒരു പട്ടിയുടെ ഒരു ശക്തി പോലും അതിനവന് നൽകപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ കേൾവിശക്തി, അവനേക്കാൾ ശക്തമായി കേൾവിശക്തിയുള്ള, ഓടാൻ കഴിയുന്ന, ചാടാൻ കഴിയുന്ന, എന്തിനും ശാരീരികമായി പവറുള്ള എത്ര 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 ജീവലോകത്താണ് ഈ ദുർബലനായ ഈ സൃഷ്ടി, മനുഷ്യനെന്ന ഈ സൃഷ്ടി. ശാരീരികമായി എത്ര ദുർബലനാണ് മനുഷ്യൻ എന്ന് ഉണർത്തുകയാണ് വിശുദ്ധ ഖുർആൻ. എന്നിട്ട് ഖുർആൻ നമ്മോട് ഉണർത്തുകയാണ്, മനുഷ്യരോട് പറയുകയാണ്, നിങ്ങളാണ് ആദരിക്കപ്പെട്ട സൃഷ്ടി. വിശുദ്ധ ഖുർആൻ ആ കാര്യം ഉണർത്തുന്നു. സൂറത്ത് ഇസ്രായിൽ 17-ാമത്തെ സൂറ അധ്യായം, അതിൽ 70-ാമത്തെ വചനം, വലഖദ് കറംനാ ബനീ ആദമ, തീർച്ചയായും, വലഖദ് തീർച്ചയായും മനുഷ്യരെ നാം, ബനു ആദമിനെ, ആദം സന്തതികളെ നാം ആദരിച്ചു. കറംന, നാം ആദരിച്ചിരിക്കുന്ന ആ സൃഷ്ടിയെ. വഫല്ലൽനാ അലാ കസീരിൻ മിമ്മൻ ഖലഖനാ തഫ്ദീലാ, മിക്ക സൃഷ്ടികളെക്കാളും മഹത്വമുള്ളവനാക്കിയിരിക്കുന്നു. എന്തിനാണ് ഈ മഹത്വം? ശരീരത്തിൻ്റെ കാര്യം ഉണർത്തി, ദുർബലമായൊരു ശരീരം. അപ്പോൾ പിന്നെ മനുഷ്യനെന്ന മഹത്വം നൽകപ്പെട്ട, ആദരിക്കപ്പെട്ട ഈ സൃഷ്ടി, അത് എന്താണ്? എന്താണ് അതിൻ്റെ പ്രത്യേകത? നോക്കുക, മലായിക്കത്തിനെ കൊണ്ടുപോലും മനുഷ്യൻ്റെ മഹത്വം അംഗീകരിപ്പിച്ചുകൊണ്ട് സുജൂദ് ചെയ്യിച്ചിട്ടുണ്ട്. നമുക്കറിയാം ആ സംഭവം. ആ സംഭവത്തിൽ നിന്നും നമുക്ക് ബോധ്യപ്പെടും എപ്പോഴാണ് ആ സുജൂദ് സംഭവിച്ചതെന്ന്, എപ്പോഴാണ് മനുഷ്യന് സുജൂദ് ചെയ്യാൻ വേണ്ടി കൽപ്പിച്ചതെന്ന്. മണ്ണുകൊണ്ട് സൃഷ്ടിച്ച ആ രൂപത്തിനാണോ? അതല്ല, ഏത് സന്ദർഭത്തിൽ, ഏത് ഘട്ടത്തിലാണ് മനുഷ്യനെ ആ സവിശേഷത അംഗീകരിച്ചുകൊണ്ട് മലായിക്കത്തിനോട് സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചത്? നമുക്ക് ആ ഭാഗമൊന്ന് സൂചിപ്പിക്കാം. വൈദ് ഖാല റബ്ബുക ലിൽ മലായിക്കത്തി, മലായിക്കത്തുകളോട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ സന്ദർഭം, ആജ്ഞാപിച്ച സന്ദർഭം, ഇന്നി ഖാലിഖുൻ ബശറൻ, ഞാൻ മനുഷ്യനെ സൃഷ്ടിക്കുകയാണ്, തീർച്ചയായും സൃഷ്ടിക്കാൻ തീരുമാനിച്ചു. മിൻ സൽസാലിൻ മിൻ ഹമഇൻ മസ്നൂൻ, പഴകിയ കറുത്ത കളിമണ്ണിൽ നിന്ന്, പഴകിയ കറുത്ത കളിമണ്ണിൽ നിന്നും ഞാൻ മനുഷ്യനെ സൃഷ്ടിക്കാൻ പോവുകയാണ്.
എന്നിട്ട് ഫഇദാ സവ്വൈതുഹു, ഞാൻ അവനെ വ്യവസ്ഥ ചെയ്ത് ആ മനുഷ്യനെന്ന വ്യവസ്ഥയെല്ലാം അതിൽ നൽകി. വനഫഖ്തു ഫീഹി മിൻ റൂഹി, എൻ്റെ ആത്മാവ് അതിൽ ഊതുകയും ചെയ്താൽ, അതിൽ സന്നിവേശിപ്പിക്കുകയും ചെയ്താൽ, എപ്പോ എൻ്റെ റൂഹ് അതിൽ ഊതിയാൽ, ഫഖഉ, അപ്പോൾ നിങ്ങൾ വീഴണം, ലഹു സാജിദീൻ, അവന് സുജൂദിലായി. മനുഷ്യനെന്ന ഈ സൃഷ്ടി പരിപൂർണമാക്കി വ്യവസ്ഥ ചെയ്ത് സംവിധാനിച്ചതിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലേക്ക് ഊതിയ റൂഹ്, അവൻ്റെ റൂഹ്, ആ റൂഹാണ് അവനെ മഹത്വവൽക്കരിച്ചത്. അതാണ് മലായിക്കത്തിന് അംഗീകരിക്കാൻ ഒരു പ്രയാസവുമില്ലാതെ. വസജദൽ മലായിക്കത്തു കുല്ലുഹും അജ്മഈൻ, മുഴുവൻ മലായിക്കത്തുകളും ഒരുമിച്ച് എല്ലാവരും ആദമിന് സുജൂദ് ചെയ്തു, ആദമിന് വേണ്ടി സുജൂദ് ചെയ്തു. അപ്പോൾ മനുഷ്യൻ ഈ കേവല ബോഡിയാണോ, ഈ ശരീരമാണോ, അവൻ്റെ മഹത്വം അതാണോ എന്ന് സൂചിപ്പിക്കുവാൻ ഈ സംഭവം മനുഷ്യനെ സൃഷ്ടിക്കുന്ന സന്ദർഭവുമായി ബന്ധപ്പെട്ട കാര്യം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ഇനി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യ സൃഷ്ടിപ്പിൻ്റെ രൂപവും പിന്നീടുള്ള ഓരോ ആദം സന്തതിയുടെയും സൃഷ്ടിപ്പിൻ്റെ രൂപവും സൂചിപ്പിക്കുന്നത് നോക്കുക. അതിൽ നിന്നും ബോധ്യപ്പെടും എപ്പോഴാണ് ഉത്കൃഷ്ടനായ മനുഷ്യ സൃഷ്ടിയായി നമ്മൾ മാറുന്നതെന്ന്. അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഖാൽ, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഹദ്ദസനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളോട് പറഞ്ഞു, ഹുവ സാദിഖുൽ മസ്ദൂഖ്, സത്യസന്ധനായ പ്രവാചകൻ, ഞങ്ങൾക്ക് സംശയമില്ല റസൂലിൻ്റെ വാക്കിൽ. അൽ അമീനായ സത്യസന്ധൻ, സാദിഖാണ്. അൽ മസ്ദൂഖ്, സത്യസന്ധതയുടെ സ്ഥാനം നൽകപ്പെട്ടവനാണ് തിരുദൂതർ. ആ സ്ഥാനം നൽകപ്പെട്ട സ്ഥാനത്തുള്ള സത്യസന്ധനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ഞങ്ങളോട് പറഞ്ഞത്, ഇന്നാഹദക്കും ലയുജ്മഉ ഖൽഖുഹു, തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരുടെയും സൃഷ്ടിപ്പ് സംഘടിപ്പിക്കുന്നു. ഫി ബത്നി ഉമ്മിഹി, ഫി ബത്നി ഉമ്മിഹി, അവൻ്റെ ഉമ്മയുടെ ഉദരത്തിൽ. അർബഈന യൗമൻ, ആദ്യ 40 ദിവസങ്ങളിലൂടെ നുത്ഫത്ത് അതിനെ വളർത്തി, അഥവാ ആദ്യ ജീവകോശത്തെ നാം മുമ്പ് സൂചിപ്പിച്ചത് ഓർമ്മ ഉണ്ടാവും. ആ ജീവകോശത്തെ നാം ഒരേ ഒരു കോശത്തെ നാം അതിനെ 40 ദിവസത്തിലൂടെ വളർത്തി. സുമ്മ യകൂനു ഫീ ദാലിക അലഖത്തൻ, അങ്ങനെ ആ 40 ദിവസത്തിന് ശേഷം അതിനെ അലക്കത്താക്കി മാറ്റി. അലക്കത്ത് എന്ന സിക്താണ്ഡം, സൈഗോട്ട് എന്നൊക്കെ പറയുന്ന ഭ്രൂണം, ആ അവസ്ഥയിലേക്ക് അതിനെ മിസ്ലദാലിക്ക അതുപോലെ 40 ദിവസം കൊണ്ട് 80, 40 40 80 അലക്കത്താവുമ്പോഴേക്ക് മിസ്ലദാലിക്ക അതേപോലെ 40 ദിവസം കൊണ്ട്. സുമ്മ യകൂനു ഫീ ദാലിക മുദ്അത്തൻ, പിന്നെ അതിനെ മുദ്ഗത്താക്കി, ഒരു മാംസപിണ്ഡമാക്കി, മാംസാവസ്ഥയിലേക്കാക്കി മാറ്റി 40 മിസ്ലദാലിക്ക അതുപോലെ 40 ദിവസം, 120 ദിവസം. അതിനെയാണ് എല്ലാക്കി മാംസം പൊതിഞ്ഞ് ശരീരമാക്കി, കയ്യ് കാല് ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും കണ്ണും കാതും എല്ലാം കൊടുത്ത് ശരീരമാക്കി 120 ദിവസം ഒരു മനുഷ്യൻ്റെ സൃഷ്ടി പരിപൂർണമായി അള്ളാഹു മാതാവിൻ്റെ ഉദരത്തിൽ രൂപപ്പെടുത്തി. എത്ര ദിവസം കൊണ്ട്? 120 ദിവസം, അഥവാ 4 മാസം പൂർണ്ണമായി പൂർണ്ണത എത്തുമ്പോൾ അതൊരു ശരീരമായി മാറും. എന്നിട്ട് തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശദീകരിക്കുകയാണ്, സുമ്മ യുർസിലുൽ മലക്ക, പിന്നെ അവൻ ഒരു മലക്കിനെ അയക്കുന്നു. വയംഫുഹു ഫീഹി, ആ മലക്ക് മുഖേന ഊതുന്നു, അർറൂഹ, റൂഹ് ഊതുന്നു ആ ശരീരത്തിലേക്ക്. അങ്ങനെ റൂഹ് ഊതുന്നതോടു കൂടെയാണ് അവൻ മനുഷ്യനായി തീരുന്നത്. അതാണ് മനുഷ്യനായി മാറുന്നത്. അപ്പോൾ റൂഹ്, ആത്മാവ് ഉള്ള ഒരു ശരീരമാണ്, അതാണ് മനുഷ്യൻ. ആത്മാവിനെ മറന്ന് അത് കേട്ട് കേൾവിയായാൽ പോരാ. ശരീരമായ ഈ ഇതിനെ മാത്രം കണ്ടുകൊണ്ടുള്ള ഭൗതികമായ ഈ വിഷ്വൽ ബോഡി, കാണുന്ന ഈ ബോഡി, അതിനപ്പുറമുള്ള ആത്മാവ് നൽകപ്പെട്ട, റൂഹ് നൽകപ്പെട്ട ഒരു സൃഷ്ടിയാണ് മനുഷ്യൻ. ആ റൂഹിനാൽ അത് നൽകപ്പെട്ട അതിൻ്റെ ഉടമയായതിനാൽ അവൻ ആദരിക്കപ്പെട്ടവനാണ്, പ്രത്യേകത നൽകപ്പെട്ടതാണ്, വിശേഷ സൃഷ്ടിയാണ് എന്ന് ബോധ്യപ്പെടുത്തുകയാണ്. ആ റൂഹിൻ്റെ സന്ദർഭം തന്നെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നു, ഇതാ തമ്മൽ ജനീൻ, ഈ ജനീന് ഗർഭസ്ഥ ശിശു പൂർണ്ണമായി ഫി ബത്നി ഉമ്മിഹി, ഉമ്മയുടെ ഉദരത്തിൽ മിഅത്തം വ ഇശ്രീന യൗമൻ, ഈ 120 ദിവസം കൊണ്ട് അഥവാ 4 മാസം കൊണ്ട്, സുമ്മ നസല മൈത്തൻ, പിന്നെ ആ കുഞ്ഞ് ജീവനില്ലാതെയാണ് ജനിക്കുന്നതെങ്കിൽ പോലും 4 മാസം പൂർണ്ണമായ ഒരു ജനീൻ, ഒരു ഗർഭസ്ഥ ശിശു ജീവനില്ലാതെയാണ് ജനിക്കുന്നതെങ്കിലും ഫൈനലഹു യുശ്റഉ സ്വലാത്ത്, അതിന് മയ്യത്ത് നിസ്കരിക്കണം, സുന്നത്തിൽ സ്ഥിരപ്പെട്ടതാണ്.
വതസ്മിയത്തുൻ, ആ ആത്മാവിനൊരു പേരും കൊടുക്കണം, ആ ഒരു വ്യക്തി കൊടുക്കണം. ആ വ്യക്തി അങ്ങനെ പേര് നൽകപ്പെട്ടത് ആർക്കാണ്? അബ്ദുള്ള എന്ന് പറയുന്ന, അബ്ദുസലാം എന്ന് പറയുന്ന, അബ്ദുൽ ലത്തീഫ് എന്ന് പറയുന്ന ആ വ്യക്തി, അതിനൊരു പേര് കൊടുക്കണം. എത്ര കാലമായാൽ 120 ദിവസവും അതിൽ റൂഹ് ഊതുകയും ചെയ്യുന്ന കാലം. ആ സന്ദർഭത്തിൽ മരിച്ചാലും പേര് കൊടുക്കണം, കഫൻ ചെയ്യണം, ഇതൊക്കെ ചെയ്യണം. കാരണം അതൊരു ആത്മാവുള്ള സൃഷ്ടിയാണ്, അള്ളാഹുവിൻ്റെ ഒരു സൃഷ്ടിയാണ്, ഒരു നസമത്താണത്, പരലോകത്തേക്കുള്ളതാണത്. അതിനാദരിക്കണം എന്ന് ഉണർത്തുകയാണ് ഈ ഹദീസിൻ്റെ അടിസ്ഥാനത്തിൽ. എന്താ കാരണം? ലിമാ ജാ ഫി സുന്നത്തി, നബിചര്യയിൽ തിരുദൂതരുടെ വാക്കിലും അംഗീകാരത്തിലും കാണിച്ചു തന്നതിലും പെട്ടതാണ് മിൻ അന്ന റൂഹ, റൂഹ് ഊതും യുൻഫഖു ഫിഹി ബാദ ഹാദിഹിൽ മുദ്ദത്തി, ഈ 4 മാസ കാലയളവിൽ റൂഹ് ഊതും. അപ്പോൾ മനുഷ്യനെന്ന പദവിയിലേക്ക് എത്തുന്നത്, മനുഷ്യ സൃഷ്ടിയുടെ മഹത്വത്തിൻ്റെ ആ അംഗീകാരത്തിലേക്ക് എത്തുന്നത് അവനിൽ അള്ളാഹു പ്രത്യേകം ഊതിയിരിക്കുന്ന റൂഹ് ആണ്. എന്താണ് റൂഹ് എന്നുള്ളത്? അതിനെപ്പറ്റി ചില കാര്യങ്ങളൊക്കെ അതിൻ്റെ അനുഭവങ്ങൾ നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ അത് തുടർന്ന് നമുക്ക് വിശദീകരിക്കാവുന്നതാണ്. ഏതാണെങ്കിലും ഇങ്ങനെ ഒരു സൃഷ്ടിയാണ് മനുഷ്യൻ. നമുക്ക് കേട്ട് കേൾവി മാത്രമായാൽ പോരാ. അള്ളാഹു ആദരിച്ച, റൂഹിനാൽ ആദരിക്കപ്പെട്ട ഈ വ്യക്തി, ആ ആത്മീയത നമുക്ക് മറന്നു പോകാൻ പാടില്ല. ഭൂമിയിൽ 4 മാസത്തോടുകൂടെ ജനിച്ചത് മുതൽ, മാതാവിൻ്റെ ഉദരത്തിൽ 4 മാസം കൊണ്ട് ഊതി ആ റൂഹ് ഊതിയപ്പോൾ ജനിച്ചത് മുതൽ ഈ ഭൂമിയിൽ വന്ന് ജീവിച്ച കാലം മുതൽക്ക് ഈ ഭൂമിയിൽ നിന്ന് ശരീരം നഷ്ടപ്പെട്ട് ബർസഖി ലോകത്തേക്ക് തുടർന്നു പോകുന്ന, അവിടെ നിന്നും പുനർജന്മത്തിൻ്റെ നാളിൽ പരലോകത്ത് വീണ്ടും ശരീരത്തിലേക്ക് വരുന്ന അനശ്വരമായ ഖാലിദുൻ മുഖല്ലദ് ആയ അനശ്വരത നൽകപ്പെട്ട ഒരു മഹാപവറാണ്, മഹാശക്തിയാണ് മനുഷ്യൻ. ആ ആത്മാവിന് വേണ്ടത് കൊടുക്കാൻ വേണ്ടിയാണ് നാം ജീവിതത്തിൽ കാണേണ്ടത്. ഈ ശരീരം അതിനു വേണ്ടിയുള്ളതാണ്. അവന് നൽകപ്പെട്ട, മനുഷ്യനായ നമുക്ക് നൽകപ്പെട്ട മഹാ അനുഗ്രഹമാണ്. അതിനെപ്പറ്റി പറയുന്നത് പണ്ഡിതന്മാർ പറയുന്നത് മത്തിയ്യത്തു റൂഹ്, ഈ ശരീരം എന്ന് പറയുന്നത് ആത്മാവിൻ്റെ വാഹനമാണ്.
അതിന് നൽകിയ അനുഗ്രഹമാണ്. ആ ആത്മീയതയെപ്പറ്റി അറിയാൻ, അതാണ് നമുക്ക് ഇനി തുറന്ന് മനസ്സിലാക്കുവാനുള്ളത്. അതിലേക്ക് പ്രവേശിക്കണം ഇൻഷാ അല്ലാഹ്. തുടർന്നും കുറച്ച് കാര്യങ്ങളൊക്കെ അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ഒരു യാഥാർത്ഥ്യബോധം നമ്മെപ്പറ്റി നമുക്കുണ്ടാകണം. അപ്പോഴാണ് നമ്മുടെ അമലുകളിൽ മാറ്റങ്ങൾ സംഭവിക്കൂ. എന്തിന് ജീവിക്കണം എന്ന ബോധ്യം നമ്മൾ, ലക്ഷ്യം, എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത് എന്ന ലക്ഷ്യത്തിലേക്ക് എത്തൂ. ഇൻഷാ അല്ലാഹ് തുടർന്ന് നമുക്ക് സംസാരിക്കാം. അതിന് എല്ലാവിധ തൗഫീഖും റബ്ബ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സത്യം വെളിപ്പെടാൻ, യാഥാർത്ഥ്യം കണ്ടെത്താൻ, അന്വേഷിക്കുവാൻ, അന്വേഷണം വിജയിക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും ഇതുപോലെ കാര്യങ്ങൾ ബോധ്യപ്പെട്ട് ജീവിതം ഭംഗിയായി ഈ ലോകത്തുനിന്ന് അതിൻ്റെ ദൗത്യം പൂർത്തിയാക്കി പിരിഞ്ഞു പോകാൻ നമുക്ക് സാധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല അതിനവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.